സാദൂക്യർ ഇവർ യഹൂദ മതവിഭാഗത്തിലെ ഉയർന്ന പുരോഹിതവർഗക്കാരായിരുന്നു. ദേവാലയ ശുശ്രൂഷകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരുന്ന ഇവർ പൊതുജനങ്ങളിൽ നിന്നും അകന്നു ജീവിച്ചിരുന്നു. ഇവർ ലിഖിതങ്ങളായ ന്യായപ്രമാണങ്ങളെ സ്വീകരിക്കുകയും എഴുതപ്പെടാത്ത വാമൊഴിയായുള്ളവയെ നിഷേധിക്കുകയും ചെയ്തു. ന്യായപ്രമാണത്തിന് വർത്തമാനകാല ജീവിതമായി ബന്ധമുണ്ടെന്ന് ഇവർ വിശ്വസിച്ചില്ല. ജീവിതത്തിലെ സമ്പത്തും ആനന്ദവും ആശ്വാസവും ഉള്ളപ്പോൾ പുനരുത്ഥാനത്തിൽ ഇവർ വിശ്വസിച്ചില്ല. പരീശന്മാരെ ഇവർ എതിർത്തിരുന്നു. സാദോക്ക് എന്ന എബ്രായ പേരിൽ നിന്നാണ് ഈ പേരുണ്ടാകുന്നത്. മഹാപുരോഹിതനായ കയ്യാഫാവ് ഒരു സാദൂക്യനായിരുന്നു. പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന നാം സാദൂക്യരെ പോലെ ജീവിതത്തിലെ സമ്പത്തും ആനന്ദവും ആശ്വാസവും അനുഭവിച്ച് മരിച്ചു പോകുകയല്ല വേണ്ടത്. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ വേണ്ടിയാവണം നമ്മുടെ ഈ ലോക ജീവിതം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.